ഷാജൻ ചേട്ടനും ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഇപ്പോൾ PV അൻവറുമായിട്ടുള്ള വിഷയം വന്നപ്പം ഇത് തൂമ്പാ പിടിച്ച കയ്യാണ് എന്നൊക്കെ പറഞ്ഞായിരുന്നു ഷാജൻ ചേട്ടൻ. നമ്മളാരും വലിയ ശക്തിമാനൊന്നുമല്ല. Black mailing politics, black mailing journalism തുടങ്ങിയിട്ടുള്ള സംവിധാനങ്ങളൊക്കെ കേരളത്തിൽ നടക്കുമ്പം നമ്മൾ ചില കാര്യങ്ങൾക്കകത്ത് സാമ്പത്തിക താല്പര്യങ്ങളുടെ ഭാഗമായിട്ടൊക്കെ എന്തെങ്കിലും പോയി കഴിയുമ്പോൾ ഉണ്ടാകുന്ന പേഴ്സണൽ റൈവറി ഭയങ്കര അപകടം ചെയ്യും. ഷാജൻ ചേട്ടനോട് അവർ ചെയ്തിട്ടുള്ളത് തനി വൃത്തികേടാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന മഹത്തായ പ്രസ്ഥാനത്തിൻ്റെ പേര് ദുരുപയോഗപ്പെടുത്തിക്കൊണ്ട് കൊടും ക്രിമിനലുകളെ കൊണ്ടാണ് ഇവന്മാർ തോന്നിയാസം എല്ലാം കാണിപ്പിക്കുന്നത്. പിന്നെ അവന്മാർ തെറ്റ് ചെയ്തെങ്കിൽ അവരനുഭവിക്കട്ടെ എന്ന നിലപാടിലേക്ക് ശക്തമായിട്ട് ആഭ്യന്തര വകുപ്പ് നീതിപൂർവമായിട്ട് ഇടപെടുന്നു. പി ശശി ആ വിഷയത്തിനകത്ത് കൃഷ്ണകുമാറിനോട് പറഞ്ഞത്, നിങ്ങളുടേത് പിന്നെ ജെനുവിനായിട്ടുള്ള പരാതിയാണെങ്കിൽ ടെൻഷൻ അടിക്കണ്ട. അങ്ങനെ നീതിപൂർവമായി ഇടപെട്ടതിനകത്ത് ഈ രണ്ട് കേസിനകത്തും ഞാൻ കേരള പോലീസിനെയും ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രിയെയും എല്ലാ വിയോജിപ്പുകളും നിലനിർത്തിക്കൊണ്ട് അഭിനന്ദിക്കുകയായിരുന്നു ഞാൻ.
രാജൻ ഭായ് നമസ്കാരം.
നമസ്കാരം.
രാജൻ ഭായ്, യൂട്യൂബറായിട്ടുള്ള ഷാജൻ സ്കറിയയ്ക്ക് ഇന്നലെ തൊടുപുഴയിൽ വെച്ച് അതിക്രൂരമായ മർദ്ദനം ഏറ്റു. അതിൽ DYFIക്കാരെ ആയിട്ടുള്ള ചില ആളുകളൊക്കെയാണ് സംശയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന് ശക്തമായ പ്രതിഷേധം ആദ്യം തന്നെ രേഖപ്പെടുത്തിക്കൊണ്ട് തന്നെ നമുക്ക് തുടങ്ങാം. എന്താണ് ഷാജൻ സ്കറിയയുടെ മർദ്ദനവുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കാനുള്ളത്?
ഷാജൻ സ്കറിയയുടെ മർദ്ദനവുമായിട്ട് ബന്ധപ്പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹം ഇന്നലെ തൊടുപുഴ സെൻറ്റ് ജോർജ് ഫെറോണ പള്ളിയിൽ അദ്ദേഹത്തിൻ്റെ ബന്ധുവിൻ്റെ വിവാഹം ഉണ്ടായിരുന്നു, ഉച്ചയ്ക്ക് ശേഷമായിരുന്നു. ആ വിവാഹ ചടങ്ങിൽ പങ്കെടുത്തതിന് ശേഷം അവിടെ തന്നെയുള്ള ഒരു റിസോർട്ടുണ്ട്. ആ റിസോർട്ടിലേക്ക് റിസപ്ഷന് പോകുന്ന സമയത്തോ തിരിച്ചു വരുന്ന സമയത്തോ ആണ് ഈ സംഭവം നടക്കുന്നത്. അപ്പോൾ ഒരു താർ ജീപ്പ് പുള്ളിയെ പള്ളിയിൽ പോകുമ്പോൾ തൊട്ടേ ഫോളോ ചെയ്യുന്നുണ്ടെന്നുള്ളത് പുള്ളി അറിയുന്നില്ല, പുള്ളി നോട്ട് ചെയ്തിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ പുള്ളിയെപ്പോലുള്ള മാധ്യമപ്രവർത്തകരൊക്കെ കാറിനകത്ത് അത്തരം CCTV സംവിധാനങ്ങൾ പുറകിലും മുമ്പിലും സൈഡിലും ഒക്കെ വെക്കണമെന്നുള്ള അഭിപ്രായമാണ്. കാരണം പുള്ളിക്ക് ഭാര്യയും മക്കളും ഒക്കെ അപ്പനും അമ്മയൊക്കെ ജീവിച്ചിരിക്കുന്നു. പിന്നെ പുള്ളിയെ ആശ്രയിച്ച് കഴിയുന്ന നൂറുകണക്കിന് ജീവനക്കാരുണ്ട്, സംവിധാനങ്ങളുണ്ടൊക്കെയുണ്ട്, വലിയ സ്ഥാപനത്തിൻ്റെ ഉടമയല്ല. പക്ഷേ ഷാജൻ ചേട്ടനും ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഇപ്പോൾ PV അൻവറുമായിട്ടുള്ള വിഷയം വന്നപ്പം ഇത് തൂമ്പാ പിടിച്ച കയ്യാണ് എന്നൊക്കെ പറഞ്ഞായിരുന്നു ഷാജൻ ചേട്ടൻ. അടിക്കാൻ വന്നു കഴിഞ്ഞാൽ വിവരം അറിയുന്നൊക്കെ ഉള്ളത്. നമ്മളാരും വലിയ ശക്തിമാനൊന്നുമല്ല. മൈക്ക് ടൈസനെ വേണമെങ്കിലും അടിച്ചു വീഴ്ത്താൻ പറ്റും, അത് ചിലപ്പോൾ ചെറിയ കൊച്ചു വിചാരിച്ചാൽ പറ്റും. ഗോലിയാത്തിനെ വീഴ്ത്തിയ ദാവീദിൻ്റെ കഥ നമ്മൾ ബൈബിളിൽ വായിക്കുന്നുണ്ട്. ഒരു മുള്ളിൻ്റെ മുനക്കില്ല മനുഷ്യൻ എന്നുള്ളത് പറയാറുണ്ട്. Black mailing politics, black mailing journalism തുടങ്ങിയിട്ടുള്ള സംവിധാനങ്ങളൊക്കെ കേരളത്തിൽ നടക്കുമ്പം നമ്മൾ ചില കാര്യങ്ങൾക്കകത്ത് സാമ്പത്തിക താല്പര്യങ്ങളുടെ ഭാഗമായിട്ടൊക്കെ എന്തെങ്കിലും പോയി കഴിയുമ്പോൾ ഉണ്ടാകുന്ന പേഴ്സണൽ റൈവറി ഭയങ്കര അപകടം ചെയ്യും. ഷാജൻ ചേട്ടനോട് അവർ ചെയ്തിട്ടുള്ളത് തനി വൃത്തികേടാണ്. അദ്ദേഹത്തിൻ്റെ പ്രായം ആലോചിക്കണം, 55 വയസ്സുണ്ട്. നമ്മുടെ മനസ്സിൻ്റെ ധൈര്യം കൊണ്ടും മാത്രം എല്ലാ കാര്യങ്ങളെയും ഫേസ് ചെയ്യാൻ പറ്റത്തില്ല. ധീരതയെ ഞാൻ അംഗീകരിക്കുന്നു. ഷാജൻ സ്കറിയ ഈ അകമ്പടികളൊന്നുമില്ലാതെ ബ്ലാക്ക് കാറ്റ്സിനെ ഒന്നും കൊണ്ടു നടക്കാതെ, ഇവിടെ ബിഗ് ബോസിനകത്ത് പോകുന്ന ഊളകൾ വരെ 4 ബ്ലാക്ക് കാറ്റ്സിനെ കൊണ്ടാണ് ആൾക്കാരെ കാണിക്കാൻ വേണ്ടി നടക്കുക. പിന്നെ ബോഡി ഗാർഡ്സിനെയും കൊണ്ട്, ഷോ ഓഫ് ബൗൺസേഴ്സിനെയും കൊണ്ട് ചുമ്മാ നടക്കുന്നത്.
അതൊരു ഷോ ഓഫ് ആണല്ലോ.
ഒരു ബൗൺസറെ ഇല്ലാതെ നടക്കുന്ന ഷാജൻ സ്കറിയയുടെ ധീരതയെ അംഗീകരിക്കുന്നതോടൊപ്പം കുറച്ചുകൂടെ അദ്ദേഹം വിജിലൻ്റ് ആവണം. കാരണം അക്രമങ്ങൾ പല വഴിക്കുന്നും വരാനുള്ള സാധ്യതകളുണ്ട്. അത് പലതും പല ബിസിനസ് മേഖലയുമായി ബന്ധപ്പെട്ട ശത്രുതകളാണ് കൂടുതലും ഉണ്ടാക്കിയിട്ടുള്ളത്. അദ്ദേഹത്തോട് ശത്രുതയുള്ള ആൾക്കാർ അദ്ദേഹത്തിനെതിരെ വളരെ ഇതായിട്ടുള്ള കാര്യങ്ങൾ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഞാൻ അതിലേക്ക്, കാരണം അദ്ദേഹവുമായിട്ടുള്ള സൗഹൃദം വെച്ചിട്ട് അതിലേക്ക് ഒരു ഇൻവെസ്റ്റിഗേഷനിലേക്ക് പോലും പോയിട്ടില്ല. ഒരുപാട് പേരെന്നോട് ഒരുപാട് സങ്കടങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ മുമ്പിലിരുന്ന് കരഞ്ഞ ആൾക്കാരുണ്ട്.
ആരെങ്കിലും ഒരാളെ വേദനിപ്പിക്കാത്തൊരു വാർത്ത നമുക്ക് സത്യസന്ധമായിട്ട് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല.
അല്ല, അത് ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ പറഞ്ഞത് വേറെ ഏതെങ്കിലും രീതിയിലുള്ള രീതിയിലേക്ക് നീങ്ങുമ്പോൾ അത് പേഴ്സണൽ റൈവറി ആയിരിക്കും. നമ്മളിപ്പം മറ്റേ മാങ്ങാണ്ടിയോ മറ്റോനെ എടുത്തിട്ട് വരുന്നിടത്ത് വെച്ച് കണ്ടോന്ന് പറഞ്ഞിട്ടുള്ള രീതിയിൽ നമ്മൾ പോകുന്നില്ലേ? അത് പോകേണ്ടടുത്ത് പോകത്തില്ലേ? നമ്മൾ പിണറായി വിജയനെ വിമർശിച്ചിട്ടില്ലേ?
അതിൽ വലിയ സത്യം നിലനിൽക്കുന്നുണ്ട്.
പിണറായി വിജയനെ വിമർശിക്കേണ്ടടുത്ത് വിമർശിച്ചിട്ടില്ലേ? ചെന്നിത്തല വിമർശിച്ചിട്ടില്ലേ? സതീശനെ വിമർശിച്ചിട്ടില്ലേ? പാണക്കാട് അന്തരിച്ചു പോയ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ അന്ന് ഫേസ്ബുക്കിൽ എഴുതുന്ന കാലമാണ്. ഞാൻ വളരെ അതിരൂക്ഷമായിട്ട് വിമർശിച്ചെഴുതിയിട്ടുണ്ട്. പക്ഷെ അപ്പോഴും ലീഗുകാരുമായിട്ടുള്ള ബന്ധത്തിനകത്ത് ഒരു വലിയ വിള്ളലൊന്നും ഉണ്ടായിട്ടില്ല.
പക്ഷേ ഇതിലിപ്പോൾ സംസ്ഥാന സർക്കാർ ആഭ്യന്തര വകുപ്പൊക്കെ കൃത്യമായ ഇടപെടൽ നടത്തിയിട്ടുണ്ട്.
കേരള പോലീസിനകത്ത് കേരളത്തിൽ നമ്മൾ പറയുമല്ലോ, ഇത് പിന്നെ CPM പോഷക സംഘടനയായി പോലീസ് മാറുന്നു എന്നൊക്കെ വെറുതെ പറയുന്നതാണ്. കേരള പോലീസ് ഏറ്റവും നല്ല രീതിയിൽ ഇപ്പോൾ പോകുന്നുണ്ട്. പോലീസിനെ അമിത സ്വാതന്ത്ര്യം കൊടുത്ത് കയ്യയച്ച് തോന്നിയ പോലെ വഴിക്ക് വിടുന്നുമില്ല. നിയന്ത്രിക്കേണ്ടടുത്ത് നിയന്ത്രിക്കണം. അതിനാ സർക്കാർ ഇരിക്കുന്നത്, അതിനാണ് ആഭ്യന്തര വകുപ്പ് മന്ത്രി ഇരിക്കുന്നത്. ഇത്തരം വിഷയങ്ങൾക്കകത്ത് ഇപ്പം നടൻ കൃഷ്ണകുമാറിൻ്റെ വിഷയം, കൃഷ്ണകുമാറിൻ്റെ മോൾ ദിയയുടെ സ്ഥാപനത്തിനകത്ത് 3 കള്ളികൾ, അനിയത്തിമാരെ പോലെ കൊണ്ടു നടന്ന 3 കള്ളികൾ അതിനകത്ത് ആ തോന്നിയാസം കാണിച്ചപ്പോൾ ആദ്യം കൃഷ്ണകുമാറിനെ പ്രതിന്റെ ഒക്കെ പേരിൽ പരാതി കൊടുത്തിട്ട് അവരെ കൊടുക്കാൻ നേരത്തും മീഡിയ മുഴുവൻ ഇവർക്കെതിരെ തിരിഞ്ഞു. കാരണം അദ്ദേഹം BJPയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചു, വേറെ തെറ്റൊന്നും ചെയ്തില്ല. ഏത് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കട്ടെ, അയാൾ വർഗീയവാദിയല്ല, അയാളും പിന്നെ മിശ്ര വിവാഹിതനാ, അവർ രണ്ടുപേരും ജാതി പോലും വേറെയാ, മക്കളുടെ കാര്യത്തിനകത്തും അങ്ങനെ തന്നെയാണ്. പെൺമക്കളെ വളർത്തുന്നത് മാതൃകാപരമായിട്ട് വളർത്തുന്ന ഒരു കുടുംബമാണ് അദ്ദേഹം. ആ രീതിയിൽ പോകുന്ന ആ മനുഷ്യനെതിരെ ഫാബ്രിക്കേറ്റഡായിട്ട് കേസുണ്ടാക്കിയപ്പോഴും പോലീസ് അതിനകത്ത് അന്വേഷിക്കുക ചെയ്തേ. ഇവർ തിരിച്ച് കൗണ്ടർ കേസ് കൊടുത്തപ്പം മറ്റോളുമാർ തനി കള്ളികളാണെന്നുള്ളത് മനസ്സിലായി. അത് മാത്രമല്ല, കൃഷ്ണകുമാർ തന്നെ പരസ്യമായിട്ട് മാധ്യമങ്ങളുടെ മുമ്പിൽ പറഞ്ഞാൽ എന്താ, ഞാൻ CMൻ്റെ ഓഫീസിൽ പോയി, ഞാൻ CMൻ്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിയെക്കുറിച്ച് പണ്ടത്തെ ആരോപണങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ, ഈ വിഷയത്തിനകത്ത് P Sasi ആ വിഷയത്തിനകത്ത് കൃഷ്ണകുമാറിനോട് പറഞ്ഞത്, നിങ്ങളുടേത് പിന്നെ ജെനുവിനായിട്ടുള്ള പരാതിയാണെങ്കിൽ ടെൻഷൻ അടിക്കണ്ട, നീതിപൂർവമായി ഇതിനകത്ത് അന്വേഷണം നടത്തും, ശരി നിങ്ങളുടെ ഭാഗത്താണെങ്കിൽ നിങ്ങളുടെ കൂടെ നിൽക്കും. ആ ഉറപ്പ് വലിയ ആത്മവിശ്വാസം നൽകിയെന്ന് പറഞ്ഞു ഇവർ. വേണ്ട, റിപ്പോർട്ടർ ചാനൽ പിന്നെ ആക്രമിച്ചവർക്കെതിരെ നടപടി എടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിപ്പോർട്ടർ ചാനൽ കുറച്ച് CPM അനുകൂലമായിട്ട് നിൽക്കുന്നതെന്നും പറഞ്ഞിട്ട് മാറ്റി നിർത്താമെന്ന് പറയാം, ഒഴിവാക്കുക.
അല്ല, ഈ റിപ്പോർട്ടർ ചാനലിൻ്റെ ആക്രമണവുമായി ബന്ധപ്പെട്ട് പറയുമ്പോഴത്തേക്ക് ഇത് യൂത്ത് കോൺഗ്രസ്സുകാരല്ല റിപ്പോർട്ടർ ചാനലിൻ്റെ മുമ്പിൽ പോയിട്ട് സമരം ചെയ്യുന്നത്. ആ ത്രിവർണ്ണക്കൊടി പിടിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
ആ പിടിച്ചവന്മാർ ഈ മറ്റേ വൃത്തികെട്ടവന്മാരുടെ ഫാൻസാണ്, അതും പെയ്ഡാ.
ഫാൻസ് ഗ്രൂപ്പാണ്.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന മഹത്തായ പ്രസ്ഥാനത്തിൻ്റെ പേര് ദുരുപയോഗപ്പെടുത്തിക്കൊണ്ട് കൊടും ക്രിമിനലുകളെ കൊണ്ടാണ് ഇവന്മാർ ഈ തോന്നിയാസം എല്ലാം കാണിപ്പിക്കുന്നത്. ഇവന്മാരുടെ ബിനാമിയായിട്ടുള്ള ആൾ ഇപ്പം എന്നോട് നല്ല സൗഹൃദത്തിലായതുകൊണ്ട് പേര് പറയുന്നില്ല. ഇവരുടെ ബിനാമി ഏർപ്പാടുകളൊക്കെ നടത്തുന്നതാണ്, ഇവരെ കൂട്ട് കൃഷിക്കാരനാണ്. എന്നെ പ്രകോപിപ്പിച്ചത് അവൻ്റെ ഒരു പോസ്റ്റുമാണ് ഇത്.
അത് പ്രകോപിപ്പിച്ചില്ലെങ്കിൽ സത്യം സത്യമായിട്ട് നമ്മൾ എപ്പോഴും പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കുള്ളൂ.
അതെ, ഇല്ലെങ്കിൽ ഞാനത് അപ്പം പറയാൻ കരുതിയിട്ടില്ലായിരുന്നു സിബി, പറയാൻ കരുതിയിട്ടില്ല.
അത് നമ്മളിത് കൃത്യമായ ഒരു എവിഡൻസ് കിട്ടിയിരുന്നു. ആ എവിഡൻസിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഉറപ്പായിട്ട് അത് വാർത്ത ചെയ്യുമായിരുന്നു.
അല്ല, അത് സമയമെടുക്കുമായിരുന്നല്ലോ, സമയമെടുക്കായിരുന്നില്ല.
അതിനകത്തൊരു സംശയം വേണ്ട. സമയമെടുക്കത്തേനെ ഒരു പക്ഷേ.
അപ്പം ഞാൻ പറഞ്ഞത് അവൻ ഇന്നലെ രാത്രി അവിടെ മുഴുവനുണ്ടായിരുന്നു, ആശുപത്രിയിലുണ്ടായിരുന്നു.
എവിടെ? തൊടുപുഴ ആശുപത്രിയിലോ?
അതൊക്കെ എനിക്ക് അതിന് പിന്നെ ഉള്ള വിവരങ്ങൾ കിട്ടാനുള്ളത് ഷാജൻ സ്കറിയായിട്ട് ബന്ധമുണ്ടായിട്ടൊന്നുമല്ല, അവിടുത്തെ വിവരങ്ങൾ അപ്ഡേറ്റ്സ് അറിയണം, അത്രയേ ഉള്ളൂ.
അല്ല, ഇവർ തമ്മിലുള്ള ബന്ധം എന്താ?
അവിടെ ഫുള്ളായിട്ടുണ്ടായിരുന്നു. ഷാജൻ സ്കറിയുടെ അടുത്ത് തോന്നിപ്പിക്കണം ഞങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ടെന്ന്. മാതൃകാപരമായ പത്രപ്രവർത്തനം നടത്തുന്ന സത്യസന്ധമായി കാര്യങ്ങൾ തുറന്നു പറയുന്ന ഒരു മാധ്യമപ്രവർത്തകനെ ആക്രമിച്ചതിൽ ഞങ്ങൾ ശക്തമായി അപലപിക്കുന്നു എന്ന് മാധ്യമങ്ങളുടെ മുമ്പിൽ ഷാഫി പറമ്പിലിനെയും രാഹുൽ മാങ്കൂട്ടത്തിലും ഇതേ വാക്ക് ഉപയോഗിച്ചുകൊണ്ട് പറയാൻ അവർക്ക് ആർജവമുണ്ട്. ഇതിനകത്ത് എഡിറ്റ് ചെയ്ത് അതും ഇതും കയറ്റരുത്. ഇങ്ങനെ പറയാൻ അവർക്ക് ധൈര്യമുണ്ടോ എന്ന് ഞാൻ അവരെ ചലഞ്ച് ചെയ്യുക.
അല്ല, ഇതിനകത്ത് ഇന്നലെ തുടങ്ങി അവിടെ ഷാജൻ സ്കറിയയ്ക്ക് ഇങ്ങനൊരു അറ്റാക്ക് ഉണ്ടായതിനു ശേഷം ഷാജൻ സ്കറിയയുടെ കൂടെ ഉണ്ടായിരുന്നത് മൊത്തം മനോജ് കോക്കാട്ട് എന്ന് പറഞ്ഞൊരു രാഷ്ട്രീയ കോൺഗ്രസിൻ്റെ തന്നെ മൈനോറിറ്റി സെല്ലിൻ്റെ ഒക്കെ ഒരു നേതാവാണ്.
എനിക്കറിയത്തില്ല,
അത് കൂടാതെ തന്നെ അവിടുത്തെ മർച്ചൻ്റ് അസോസിയേഷൻ്റെ നേതാവാണ്. അവിടുത്തെ ഒരു എല്ലാ പൊതു സാമൂഹിക വിഷയങ്ങളിലൊക്കെ ഇടപെടുന്നൊരു കക്ഷിയാണ്.
എനിക്ക് അവരെയൊന്നും എനിക്ക് പരിചയമില്ല.
അദ്ദേഹമാണ് അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്നത്.
എന്താണ് മനോജ് നോക്കട്ടെ,
മനോജ് കോക്കാട്ട് നമ്മൾ വിളിച്ച് ഫോണിൽ സംസാരിക്കുകയും ചെയ്തിരുന്നു.
ആണോ?
പുള്ളിയാണ് നമുക്ക് ആദ്യമായിട്ട് ഇതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ളൊരു ധാരണ നമുക്ക് തന്നിട്ടുള്ള പുള്ളിയാണ്.
വളരെ കൃത്യമായി പോലീസ് അതിന് കാര്യം ഗൗരവമായിട്ട് ചെയ്യുന്നു. പോലീസ് വളരെ കൃത്യമായിട്ട് നീതിപൂർവമായിട്ട് അന്വേഷിക്കുന്നു. എന്നാൽ നിരന്തരം രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പിണറായിയെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പിണറായിക്കെതിരെ വേണ്ടത്ര തെളിവുകളില്ലാത്ത കേട്ടുകേൾവിയുടെ അടിസ്ഥാനത്തിൽ പോലും ആരോപണം ഉന്നയിക്കുകയും ഇപ്പുറത്ത് പല ഇരകൾ രംഗത്ത് വന്നിട്ടും പിന്നെ മറ്റവനെ സംരക്ഷിക്കുകയും ചെയ്യാൻ വേണ്ടിയിട്ട് രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും നിലപാട് മാറ്റി പറയുന്നൊരു സമീപനം ഷാജൻ ചേട്ടൻ സ്വീകരിച്ചിട്ട് പോലും ഇപ്പോൾ ഷാജൻ ചേട്ടൻ അവരെ ആക്രമിച്ചു എന്ന് പറഞ്ഞിട്ട് കാരണം ഒരൊറ്റ വിഷ്വൽസ് അതിൻ്റെ പുറത്ത് വന്നിട്ടില്ല. പിന്നെ ആരും മൊബൈലിലെടുത്ത വീഡിയോസ് പോലും ഇല്ല, ഒന്നും ഇതുവരെ വന്നിട്ടില്ല, അങ്ങനെ സാധനവും വന്നിട്ടില്ല. ഒരു പിന്നെ ഈ പരിക്കുകയേ ഉള്ളൂ.
ഒരു മൊഴി മാത്രമാണുള്ളത്.
എന്നെ ആക്രമിച്ചപ്പോൾ തിരിച്ചാക്രമിച്ചാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ഈ ആക്രമിച്ചു എന്ന് പറയുന്ന ആളുകൾ ഇപ്പോൾ വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണോ എന്ന് പോലും അറിയത്തില്ല കാര്യം.
അറിയത്തില്ല. അതിനകത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ പോലും ചെയ്യാതെ പിന്നെ അവന്മാർ തെറ്റ് ചെയ്തെങ്കിൽ അവരനുഭവിക്കട്ടെ എന്ന നിലപാടിലേക്ക് ശക്തമായിട്ട് ആഭ്യന്തര വകുപ്പ് നീതിപൂർവമായിട്ട് ഇടപെടുന്നു. അതിനകത്ത് ബാക്കി എല്ലാ വിയോജിപ്പുകളും നാളെയും പിണറായിയെ വിമർശിക്കേണ്ടി വന്നാൽ വിമർശിക്കും, പി ശശിയെ വിമർശിക്കേണ്ടി വന്നാൽ വിമർശിക്കും, പോലീസിനെ വിമർശിക്കേണ്ടി വന്നാൽ വിമർശിക്കും. ഒരു കോംപ്രമൈസും ഉണ്ടാവില്ല അതിനകത്ത്. പക്ഷേ ഈ വിഷയത്തിനകത്ത് ഈ 2-3 വിഷയങ്ങൾക്കകത്ത് കൃഷ്ണകുമാറിൻ്റെ വിഷയത്തിലും കൃഷ്ണകുമാർ BJPക്കാരനാണ്, ഒരു പക്ഷേ അവിടെ അട്ടിമറി ഉണ്ടാക്കാൻ സാധ്യതയുള്ള ഒരാളാണ്. അവിടെ കൃഷ്ണകുമാർ കഴിഞ്ഞ തവണ നന്നായിട്ട് വോട്ട് പിടിച്ചതാണ്. കൃഷ്ണകുമാറിന് ഇത് അനുകൂലമായിട്ടുള്ളൊരു സാധനം വന്നു കഴിഞ്ഞാൽ പിന്നെ ഇതിനകത്തൊരു കേസിൽ അട്ടിമറി നടത്തി കൃഷ്ണകുമാറിൻ്റെ കേസ് വേറെ രീതിയിൽ റെഫർ ചെയ്ത് കോടതിയിലേക്ക് ദുർബലമാക്കിയിട്ട് വിട്ടു കഴിഞ്ഞാൽ കൃഷ്ണകുമാറിന് ഇമേജ് ഉണ്ടാവത്തില്ല. ഇത് കൃഷ്ണകുമാർ പക്ഷേ അട്ടിമറി വിജയത്തിലേക്ക് പോകാനുള്ള ഇമേജ് മൈലേജ് 69 ലക്ഷം രൂപ പോകുമ്പം 69 കോടി രൂപയുടെ ഇമേജ് ഉണ്ടാക്കി കൊടുത്തു. അപ്പോൾ അവിടെ രാഷ്ട്രീയം നോക്കിയിട്ടില്ല. അങ്ങനെ നീതിപൂർവമായി ഇടപെട്ടതിനകത്ത് ഈ രണ്ട് കേസിനകത്തും ഞാൻ കേരള പോലീസിനെയും ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രിയെയും എല്ലാ വിയോജിപ്പുകളും നിലനിർത്തിക്കൊണ്ട് അഭിനന്ദിക്കുകയായിരുന്നു ഞാൻ.
അല്ല, ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ LDFൻ്റെ ഒരു നിലപാടുണ്ട്. അത് മാധ്യമ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞുകൊണ്ട് അവർ ഉയർത്തി കാണിക്കുന്നൊരു നിലപാടാണ്. കാരണം മാധ്യമ സ്വാതന്ത്ര്യത്തിനൊപ്പം എന്നും നിന്നിട്ടുള്ള ഒരു പ്രസ്ഥാനമാണ് ഈ CPM എന്ന് പറയുന്നത്. അപ്പോൾ അവർ നോക്കിക്കഴിയുമ്പോഴത്തേക്ക് അവരുടെ ഇപ്പോൾ DYFIക്കാരാണ് ആക്രമിച്ചത് എന്നുള്ളൊരു ആരോപണം ഉയർന്നിട്ടും അടിയന്തരമായിട്ട് തന്നെ ഒരു നിയമ നടപടിയിലേക്ക് കടന്നു എന്ന് പറയുന്നത് സംസ്ഥാന സർക്കാരിനെ അഭിനന്ദിക്കേണ്ട കാര്യം തന്നെയാണ് അതിനകത്ത്. പക്ഷേ അപ്പോഴും ഒരു കാര്യം അവിടെ നിലനിൽക്കുന്നുണ്ട്. ഒരു മാധ്യമ പ്രവർത്തകന് അല്ലെങ്കിൽ യൂട്യൂബർ ആയിക്കോട്ടെ എന്തുമായിക്കൊള്ളട്ടെ, ഒരാളെ വഴിയിലിട്ട് തല്ലുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ കാര്യകാരണങ്ങളിലേക്കും കൂടി സർക്കാർ ഇറങ്ങിച്ചെല്ലേണ്ടതായിട്ടുണ്ട്. കാരണം ഇത് നാളെയും ഇനി ആവർത്തിക്കപ്പെട്ടേക്കാം.
ചിലവന്മാർ തല്ലുകൊള്ളാൻ യോഗ്യരാ സിബി. ഈ ആ കോലും പിടിച്ചു പോയിട്ട് പിന്നെ ഈ ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ഈ സെക്ഷൽ മീനിങ് വെച്ചിട്ടുള്ള ചോദ്യങ്ങൾ, ഉള്ള ചോദ്യങ്ങൾ ചോദിക്കുക. അതേപോലെ തന്നെ ഇവന്മാർ എന്തെങ്കിലും കാര്യങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ ഇത്ര രൂപ കൊടുത്തില്ലേ നിങ്ങളെ നാണം കെടുത്തു എന്നും പറഞ്ഞിട്ട് അവർക്കെതിരെ വാർത്ത ചെയ്യുക. അവിടുന്ന് പിന്നെ ഇവന്മാർ തന്നെ പൊതിഞ്ഞ് കെട്ടിയിട്ട് വേറെ സാധനം കൊണ്ടുപോയിട്ട് അല്ലെങ്കിൽ പുഴുവിനെ കൊണ്ടുപോയിട്ട് ഭക്ഷണം മേടിച്ചിട്ട് ഏതെങ്കിലും ഹോട്ടലുകാരോട് 1000 രൂപ വെച്ചിട്ട് തന്നില്ലെങ്കിൽ അവിടെ ഭക്ഷണം മേടിച്ചിട്ട് അതിനകത്ത് പുഴുവിനെ ഇട്ട് വെച്ചതാ ഞാൻ ഈ ഹോട്ടലിലിരിക്കുന്നു ഇവിടെ ഇങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഞാനും സിബി ആണെങ്കിൽ അടിക്കും.
അല്ല, അങ്ങനെ കുറേ വ്ളോഗേഴ്സിന് തല്ല് കിട്ടിയിട്ടുണ്ടല്ലോ.
അങ്ങനെ കുറേ എണ്ണമുണ്ട്. അപ്പോൾ അവന്മാർക്കൊക്കെ അടിയിട്ടുണ്ട്. അത് പിന്നെ മുഖ്യധാര യൂട്യൂബേഴ്സ് എന്ന് പറയുന്ന ആൾക്കാർ പലരും അത്തരം ബാർഗൈനിങ്ങിലേക്കൊക്കെ പോകുന്നുണ്ട്. മാത്രമല്ല CPM-ൻ്റെ ഭാഗത്ത് നിന്ന് ഞാൻ അറിഞ്ഞിടത്തോളം വെച്ച് DYFIക്കും SFIക്കും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ആവശ്യമില്ലാത്ത രീതിയിലുള്ള കൈകാര്യം ചെയ്യാനോ ഇടപെടാനോ നിന്ന പാർട്ടി സംരക്ഷിക്കുന്നുള്ള തോന്നലിൽ നിൽക്കണ്ട, ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ പോയി തലവെക്കാൻ നിൽക്കണ്ട, ആവശ്യമില്ലാത്തതിന് പോയാൽ പാർട്ടിക്ക് നിങ്ങളെ സംരക്ഷിക്കലല്ല പണി. CPM ഇപ്പോൾ ഒരു ശുദ്ധീകരണത്തിൻ്റെ പാതയിലേക്ക് പോകുന്നു എന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പോസിറ്റീവായിട്ട് കാണുന്നു. മുസ്ലിം ലീഗും ഏറെക്കുറെ ആ വഴിയിലാണ് പോകുന്നത്, BJP ആ വഴിയിലാണ് പോകുന്നത്. കോൺഗ്രസിന് ആ വഴി പോകണമെന്ന് ആഗ്രഹമുള്ള ഒരുപാട് നേതാക്കന്മാരുണ്ടെങ്കിലും ഈ ക്രിമിനലുകൾ അതിനെ ഹൈജാക്ക് ചെയ്ത് കഴിഞ്ഞു. പിന്നെ വീടിക്ക് വാ തുറക്കാൻ പറ്റത്തില്ല, അടൂർ പ്രകാശിന് വാ തുറക്കാൻ പറ്റത്തില്ല, ഇവന്മാരെല്ലാം CD പുറത്തോട്ട് എടുത്തിട്ട്
അല്ല, ഇന്നിപ്പോൾ MM ഹസനും സപ്പോർട്ടായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. ചെയ്യാം, ഇല്ലില്ല, അറിഞ്ഞോ, നമുക്ക് അത് മറ്റൊരു വിഷയമായിട്ട് ചർച്ച ചെയ്യാം.
വയസ്സുകാലത്ത് അയാളുടെയും വല്ല CD ഇവരുടെ കയ്യിലുണ്ടോ എനിക്കറിയത്തില്ല. എന്തായിരുന്നാലും ആ അവസ്ഥയിൽ നിന്ന് ഇതിപ്പോൾ സത്യത്തിൽ ഷാജൻ സ്കറിയോട് ചെയ്തിട്ടുള്ളത് എന്തിൻ്റെ പേരിലാണെങ്കിലും അല്ലെങ്കിൽ അതിനത്ര റീസണബിളായിട്ട് ഇപ്പം ഇവന്മാർ ക്രിമിനലുകളാണെങ്കിൽ ഷാജൻ സ്കറിയ പിന്നെ അനാവശ്യമായിട്ട് അവരെ ദ്രോഹിക്കാൻ പോയിട്ടില്ല. അനാവശ്യമായിട്ട് ദ്രോഹിക്കേണ്ടവരാണെങ്കിൽ ദ്രോഹിക്കും. മാധ്യമപ്രവർത്തകർ ചിലപ്പോൾ ദ്രോഹിക്കുക തന്നെ ചെയ്യും. കുഞ്ഞാലിക്കുട്ടിക്കെതിരെ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള പിന്നെ സമരം ഇവിടെ നമ്മൾ കണ്ടതാണ്. പക്ഷേ പിന്നീട് അതിൻ്റെ പ്രതികാര ബുദ്ധിയോട് കൂടിയിട്ടൊന്നും പുള്ളി നീങ്ങിയിട്ടുമില്ല. പുള്ളി റെക്ടിഫൈ ചെയ്തു. അതിന് അവിടെ മാധ്യമങ്ങൾ പിന്നീട് പുള്ളിയായിട്ട് അസോസിയേറ്റ് ചെയ്തു അന്ന് എടുക്കേണ്ടടുത്ത്. അപ്പം അങ്ങനെ അദ്ദേഹം പിന്നെ ധാർമ്മികമായ മാധ്യമപ്രവർത്തനം നടത്തിയതിൻ്റെ പേരിൽ പുള്ളി ആക്രമിച്ചിട്ടുണ്ടെങ്കിൽ ഇവന്മാരൊക്കെ റിമാൻഡ് ചെയ്ത് അകത്തിടാൻ പറ്റുന്നുള്ള ഏറ്റവും കർശനമായിട്ടുള്ള വകുപ്പുകൾ ചുമത്തണം എന്നുള്ളതും കൂടി എന്നുള്ളതാണ് എനിക്ക് അതിനകത്ത് പറയാനുള്ളത്. അപ്പോൾ അവിടെ പറഞ്ഞുകൊണ്ട് പക്ഷേ ഇതിൻ്റെ പ്രോഗ്രസ് നോക്കിയിട്ട് പക്ഷേ എന്തു വന്നാലും KERALA POLICE ശക്തമായിട്ട് ഇടപെട്ടിട്ടുണ്ട്. അവിടെ പോലീസ് ആ രീതിയിലുള്ള പ്രൊട്ടക്ഷൻ കൊടുത്തിട്ടുണ്ട്. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ CI പാതിരാത്രി വരെ അവിടെ ഉണ്ടായിരുന്നു. പുള്ളി നേരിട്ട്, പുള്ളിക്ക് അതിനെ നിർത്തേണ്ട ആവശ്യമില്ല, 2 കോൺസ്റ്റബിൾസിനെ നിർത്തിയാൽ മതി. കാരണം എന്ന് വെച്ചാൽ വേറെ എന്തെങ്കിലും രീതിയിലുള്ള സാധനങ്ങളുണ്ടാകുമോ എന്നുള്ള രീതിയിൽ ഫോഴ്സ് മൊത്തത്തിൽ പ്രൊട്ടക്ഷൻ കൊടുത്ത എല്ലാ കാര്യങ്ങളും ഹോസ്പിറ്റലിലേക്ക് അല്ല, ആശുപത്രി ജീവനക്കാരല്ല, പോലീസുകാരെ എടുത്തിട്ട് സ്ട്രെച്ചറിൽ എടുത്തിട്ട് വണ്ടി ആംബുലൻസിലോട്ട് ഇറക്കിയിട്ടുന്നത്.
അല്ല, മണിക്കൂറുകൾക്കകം തന്നെ FIR വീഴുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അത് കേരള പോലീസിൻ്റെ അന്വേഷണ മികവ് തന്നെയാണ്. അതിനകത്ത് ഒരു സംശയമുണ്ട്.
അന്വേഷണം
യാതൊരു തരത്തിലുള്ള ഇടപെടലും ഇതിനകത്ത് പാർട്ടിയുടെ സംസ്ഥാന തലത്തിൽ നിന്നോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
പിന്നെ വൃത്തികെട്ടവന്മാർ ഇതിനകത്തുണ്ട്.
ഏതായാലും
പച്ച വെളിച്ചം ഗ്രൂപ്പൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള പോലീസിൻ്റെ പിന്നെ ഔദ്യോഗിക ഡാറ്റാബേസിൽ നിന്നുള്ള വിവരങ്ങൾ ചേർത്തി കൊടുത്തിട്ടുള്ള സുഡാപ്പികളൊക്കെ പിന്നെ നുഴഞ്ഞു കയറിയപ്പോൾ അവന്മാരെടുത്ത് സർവീസിൽ നിന്ന് ടെർമിനേറ്റ് ചെയ്തു. അത് പച്ച വെളിച്ചം ഉണ്ടാക്കണ്ട, ചുവന്ന വെളിച്ചം ഉണ്ടാക്കണ്ട, കാവി വെളിച്ചം ഉണ്ടാക്കണ്ട, അങ്ങനെ പാർട്ടി ഉണ്ടാക്കാൻ പോലീസിനകത്ത് വരണ്ട. പോലീസിനകത്തുള്ള 90% ഉദ്യോഗസ്ഥരും നീതിമാന്മാരാണ്. ഒരു 10% വൃത്തികെട്ടവന്മാരെ ഫോഴ്സിൽ ചീത്തപ്പേരുണ്ടാക്കുന്നവരെ എടുത്ത് പുറത്ത് കളയണം, ടെർമിനേറ്റ് ചെയ്യണം, സസ്പെൻഡ് ചെയ്യുക പോലെയല്ല വേണ്ടത്. പിന്നെ ഇന്ന് ഇന്ത്യയിലെ പോലീസിലെ മൊത്തം സംസ്ഥാനത്തെടുത്ത് നോക്കിക്കോ, ഇന്ത്യയിലെ ഏറ്റവും മികച്ച പോലീസ് സേന എന്ന് പറയുന്നത് കേരളത്തിലെ പോലീസ് സേനയാണ്. ഒരുപാട് കാര്യങ്ങളിൽ പിണറായി വിജയനോട് അഭിപ്രായ വ്യത്യാസമുണ്ട്, ഒരുപാട് കാര്യങ്ങളിൽ അദ്ദേഹത്തിന് ഭരണപരമായിട്ടുള്ള പിഴവ് പറ്റിയിട്ടുണ്ട്. പക്ഷേ അതിൽ നിന്ന് അദ്ദേഹം പാഠങ്ങൾ പഠിച്ചിട്ടുണ്ട്. അദ്ദേഹം ആ ഒരു പഴയ അഹങ്കാരത്തിൻ്റെ ഭാഷയൊക്കെ വിട്ട് ഒരു സമചിത്തതയോടുകൂടി തിരിച്ചറിവെന്ന് പറയുന്നൊരു സാധനം ഉണ്ടാവണം. മനുഷ്യൻ തെറ്റുപറ്റും. റിയലൈസേഷൻ എന്ന് പറയുന്നതും നോളജും റിയലൈസേഷനും തമ്മിൽ വ്യത്യാസമുണ്ട്. നോളജ് എന്ന് പറഞ്ഞാൽ അറിവാണ്, അറിവുണ്ടായിട്ട് വലിയ കാര്യമൊന്നുമില്ല. തിരിച്ചറിവെന്ന് പറയുന്നത് അത് വേറെ സാധനമാണ്.